കായംകുളത്ത് ലോട്ടറി വിൽക്കുന്ന സ്ത്രീയെ കബളിപ്പിച്ച് പണവും ലോട്ടറിയും തട്ടിയെടുത്ത കേസിലെ പ്രതി അറസ്റ്റിലായി. പുനലൂർ കരവാളൂർ വ്ളാത്തൂർ വീട്ടിൽ നിന്നും കൊല്ലം ചന്ദനത്തോപ്പ് മേക്കോൺ ജംഗ്ഷന് കിഴക്ക് വശം മുംതാസ് ഹൌസിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഷാജാണ് കായംകുളം പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ 7-നായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്.
കായംകുളത്ത് ദേശീയപാതയിൽ കമലാലയം ജംഗ്ഷന് തെക്കുവശം ലോട്ടറി വിൽക്കുന്ന മായ എന്ന സ്ത്രീയെ കബളിപ്പിച്ച് പണവും ലോട്ടറിയും തട്ടിയെടുത്ത കേസിലാണ് പ്രതി അറസ്റ്റിലായത്. പുനലൂർ കരവാളൂർ വ്ളാത്തൂർ വീട്ടിൽ നിന്നും കൊല്ലം ചന്ദനത്തോപ്പ് മെക്കോൺ ജംഗ്ഷന് കിഴക്കുവശം മുംതാസ് ഹൗസിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഷാജാണ് കായംകുളം പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ 7-ാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം. അന്ന് രാവിലെ 11 മണിക്ക് സംസ്ഥാന സർക്കാരിന്റെ സമ്മാനം ലഭിച്ച ലോട്ടറി ടിക്കറ്റ് ആണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് സമ്മാനത്തുകയായ 10,000 രൂപ ലഭിക്കുന്നതിനായി സമ്മാനാർഹമായ നമ്പർ വ്യാജമായി ചേർത്ത് ഇത് അസലാണെന്ന് പറഞ്ഞ് ലോട്ടറി വിൽപ്പനക്കാരിയായ മായയെ ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ 6000 രൂപ പണമായി വാങ്ങുകയും 2000 രൂപയുടെ ലോട്ടറി ടിക്കറ്റുകൾ കൈക്കലാക്കുകയും ചെയ്തു. ബാക്കി തുക പിന്നീട് വാങ്ങിക്കൊള്ളാമെന്ന് പറഞ്ഞ് ഷാജ് കടന്നു കളയുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവമുണ്ടായതിനെ തുടർന്ന് സമാന കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരെ നിരീക്ഷിച്ച് കായംകുളം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞതും അറസ്റ്റ് ചെയ്തതും. കായംകുളം SI Ratheesh ബാബുവിന്റെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരായ അഖിൽ മുരളി, പ്രദീപ്, അനൂപ്, ശ്രീനാഥ്, ഗോപകുമാർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. CD Net News, Kayamkulam.